മകൾക്കെതിരെ എന്ന് എന്ന് അല്ലല്ലല്ല, ഇതെന്ത് പരിപാടി Shri Vaseef? This is unfair. No no no, ഒരു സെക്കൻഡ്, ഇത് അൺഫെയർ, ഇത് അൺഫെയർ ആണ്. ഞാൻ പറയട്ടെ, ഇതെന്ത് പരിപാടി? താങ്കളുടെ പ്രഭാഷണ പരമ്പരയ്ക്കല്ല താങ്കളെ ക്ഷണിച്ചിരിക്കുന്നത്. എന്റെ ചോദ്യം ചോദിക്കാനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുക.
ഓ,
എന്താ രാമേന്ദ്ര പ്രശ്നം?
കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ടീം ക്യാപ്റ്റൻ ഈ പുതുപ്പള്ളിയിൽ വന്നു അർത്ഥശങ്കക്കിടയില്ലാതെ പറയുന്നു, പുതുപ്പള്ളിയും മാറും, ജയിക്ക് ജയിക്കും, പുതുപ്പള്ളിയും മാറും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
എന്നിട്ട് പുതുപ്പള്ളിയിലെ വികസനത്തെക്കുറിച്ച്, പുതുപ്പള്ളിയിലെ രാഷ്ട്രീയ ചിന്താഗതികളെ കുറിച്ച് എല്ലാം ചർച്ച ചെയ്തോട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു. ഇവിടെ നിർഭാഗ്യവശാൽ ഈ പുതുപ്പള്ളിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അതിന് തയ്യാറാകുന്നില്ല.
അത്രയ്ക്കുറപ്പാണോ?
എനിക്ക് നല്ല ഉറപ്പാണ് മാഡം.
നിങ്ങൾ ഈ പുതുപ്പള്ളിയിൽ അജണ്ട സെറ്റ് ചെയ്യാൻ സഹായിച്ചു കൊടുക്കുക.
അല്ല, ഒരു സെക്കൻഡ്, വൃത്തികെട്ട രീതിയിലൊക്കെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ പാടാണ് സാർ. നമ്മൾ അങ്ങനെ പിണങ്ങി പോണ്ട. ഒരു സെക്കൻഡ് ശ്രീ വസീഫ്, ഒരു സെക്കൻഡ് ശ്രീ വസീഫ്, ഒരു സെക്കൻഡ് ശ്രീ വസീഫ്.
എന്നിട്ട് അത് തെളിഞ്ഞു.
ഓ, പൊട്ടനാണല്ലേ.
ജനം പ്രതീക്ഷിക്കും. നിങ്ങൾ കുറെ ദിവസമായല്ലോ.
അല്ല, ഇത് നിർത്തുമെന്ന് താങ്കൾ. എനിക്ക് തിരിച്ചു പറയണ്ടേ? ഇതൊരു ചർച്ചയല്ലേ?
ഞങ്ങൾക്ക് നേരെ എന്താ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറയാനില്ലേ?
ശ്രീ വസീഫ്. ഞാൻ പറയാം, നിങ്ങൾ നിർത്തിയാലേ പറയാൻ പറ്റൂ, നിർത്തിയാലേ പറയാൻ പറ്റൂ. പറഞ്ഞുതരാം.
ആ ഓ നിങ്ങൾ പറയുമ്പോ നിർത്തുക, നിങ്ങൾ പറയുമ്പോ തുടങ്ങുക. അത് നിങ്ങൾ വിളിച്ചോണ്ട് അങ്ങനെ തന്നെയാണല്ലോ.
എന്താ ശ്രീ വസീഫ്, ഇത് എന്തിനാ നമ്മൾ പറയുന്നത്? എന്റെ ചോദ്യം എന്താ താങ്കളോട്? ഞാൻ വിശദീകരിക്കാൻ വേണ്ടി താങ്കളോട് ഇടപെടൽ, ഞാൻ ഇടപെടട്ടെ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്ത് ചോദ്യം? എന്റെ ഉത്തരം അതാ, എന്റെ ഉത്തരം അതാണ് ഇന്ന്.
അതാണ് ഇന്നത്തെ ഇന്നത്തെ താങ്കളുടെ മിഷൻ അതാണോ? ഇന്ന് അൻപത് മിനിറ്റ് ഇങ്ങനെ കളയാം എന്നതാണോ മിഷൻ? അങ്ങനെയാണെങ്കിൽ ചെയ്തോളൂ, പക്ഷെ ആളുകൾ കാണുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞോട് കേൾക്കണം.
ആ ആളുകൾ കാണാൻ വേണ്ടിയാ പറഞ്ഞത്.
എന്ത്?
മനോരമയുടെ പ്രേക്ഷകർ കാരണം എന്താ അറിയോ?
എന്ത് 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 കാണാൻ? താങ്കൾ കേൾക്കൂ, ഇനി ഞാൻ പറയട്ടെ, താങ്കൾ കേൾക്കൂ, ഇനി ഞാൻ പറയട്ടെ, ഞാൻ കേൾക്കാം.
ചേട്ടനോട് സംസാരിക്കാൻ പറ്റിയ ഒന്നുകൂടി ഉണ്ട്, അതിനെ പുറത്ത് കൂട്ടിൽ പൂട്ടിയിട്ടിരിക്കുക.
ഡിബേറ്റ് എടുക്കണമെങ്കിലേ ഈ സി പി എം പ്രതികളായിട്ട് എത്ര കേസുകൾ ഒരു ദിവസം നാട്ടിലുണ്ടാകും സാർ? അതിലൊക്കെ പ്രൈം ഡിബേറ്റ് എടുക്കാറുണ്ടോ?
എന്റെ- എന്റെ കൂടെ പഠിച്ച ആളുകൾ കേസായിരുന്നെങ്കിൽ നിങ്ങൾ
അല്ലല്ലല്ല, ഒരു സെക്കൻഡ്, അല്ലല്ല, അങ്ങനെ സംസാരിച്ചു പോണ്ട, അങ്ങനെ സംസാരിച്ചു പോണ്ട, അങ്ങനെ സംസാരിച്ചു പോണ്ട. അല്ലല്ലല്ല, ഈ സി പി എം പ്രതികളായിട്ട് എത്ര എത്ര കേസുകൾ, എന്തൊക്കെ തരം കേസ് വരുന്നുണ്ട് സാർ?
പിന്നെ എങ്ങനെ എങ്ങനെ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
പ്രയാസം കൊണ്ട് പറയാ, പ്രയാസം കൊണ്ട് പറയാ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇല്ലല്ല.
നിങ്ങൾ ഈ മനോരമയും നിങ്ങൾ ഈ മാധ്യമങ്ങളും
ഒരു സെക്കൻഡ്, അല്ല, കഴിഞ്ഞില്ല. എന്റെ മറുപടി താങ്കൾ കേൾക്കണം. അല്ല, ഈ താങ്കൾക്ക് ഇതാണ് താങ്കളുടെ അജണ്ട എന്ന് മനസ്സിലായി. ഞാൻ അതിൽ വീഴാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് ഉത്തരവുണ്ട്, എനിക്ക് ഉത്തരമുണ്ട്, എനിക്ക് ഉത്തരമുണ്ട്, എനിക്ക് ഉത്തരവുണ്ട്, എനിക്ക് ഉത്തരവുണ്ട്. അല്ലല്ല,
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
വസീഫ്, ദയവായി താങ്കളുടെ ചോദ്യം ഒന്ന് കേൾക്കുന്നേ.
ഈ ബി ജെ പി ഭരണ ഈ രാജ്യത്തെ
ഇതിൽ നിന്ന് പ്രേക്ഷകരോട് ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ശ്രീ വസീഫിൽ നിന്ന് ഈ ചർച്ചയുടെ അടിസ്ഥാനമായിട്ടുള്ള ചോദ്യം മാത്രം അദ്ദേഹം ഉത്തരം പറയില്ല. മറ്റെല്ലാ കാര്യങ്ങളും പഠിച്ച് അൻപത്തഞ്ച് മിനിറ്റ് ചർച്ചയ്ക്കാണ് ശ്രീ വസീഫ് വന്നിരിക്കുന്നത്.
ഈ രാജ്യ
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
അയാള് വെറും വെകിളി വാസു.
പുതുപ്പള്ളിയിൽ ആ, പുതുപ്പള്ളിയിൽ ഈ പറഞ്ഞ ആ, രാഷ്ട്രീയ പ്രാധാന്യത്തോടെ ഇതല്ലാതെ മറ്റെന്തെങ്കിലും പറയേണ്ടിയിരുന്നോ? എന്തുകൊണ്ട് ഈ അദ്ദേഹത്തിനെതിരെ മകൾക്കെതിരെ എന്ന് എന്ന് അല്ലല്ലല്ല, ഇതെന്ത് പരിപാടി Shri Vaseef? This is unfair. No no no, ഒരു സെക്കൻഡ്, ഇത് അൺഫെയർ, ഇത് അൺഫെയർ ആണ്. ഞാൻ പറയട്ടെ, ഇതെന്ത് പരിപാടി? താങ്കളുടെ പ്രഭാഷണ പരമ്പരയ്ക്കല്ല താങ്കളെ ക്ഷണിച്ചിരിക്കുന്നത്.
താനെന്താ ആളെ കളിയാക്കണോ?
നിങ്ങളെ പ്രഭാഷണം
വലിയ ജനാധിപത്യ സോഷ്യലിസ്റ്റ് ഒക്കെ പ്രസംഗിക്കുന്ന ആളുകളല്ലേ? ഈ ഈ ഈ സ്വാതന്ത്ര്യം ഒന്ന് സംരക്ഷിച്ചു തരൂ.
ഓ അത്ര- അത്രേ ഉള്ളൂ. മനോരമയോട് മനോരമയോട് ഇത്രയും സോഷ്യലിസം ജനാധിപത്യം ഒക്കെ കാണിക്കാൻ പറ്റുമോ അയ്യപ്പദാസേ?
ആണോ?
ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഇന്ന് ഞങ്ങൾ നടത്തി വരുന്ന പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ
ആണല്ലോ, റെക്കോർഡാണ്, റെക്കോർഡാണ്. റെക്കോർഡാണ്.
വാവിട്ട വാക്കും ഫേസ്ബുക്കിലിട്ട പോസ്റ്റും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല ഒലിവറെ.
എന്ത് ഉത്തരം പറയാനുള്ളത്? എത്ര സമയം വെച്ചിട്ടാ ഈ ഉത്തരം പറയാ?
പിന്നെ ഇന്ന് എന്തിനാ സാർ വന്നത്?
അപ്പൊ അതിനെക്കുറിച്ച് കുറച്ചൊക്കെ വൈകാരികമായിട്ട് ആരും പറയും.
അല്ല, ഇന്ന് ഇന്നിപ്പോ താങ്കൾ വന്നെന്തിനാ?
ഞങ്ങൾ മനുഷ്യരാ. ഞാൻ ഇന്ന് വന്നത് ഇത് പറയാനാ വന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
പറയേണ്ടതെല്ലാം പറഞ്ഞു എന്നാണ്.
രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ തന്നെയാ വന്നത്.
അല്ലല്ലല്ല, അല്ലല്ല, അങ്ങനെ അങ്ങ് പറഞ്ഞു പോലെ, അങ്ങനെ അങ്ങ് പറഞ്ഞു പോലെ സാർ, അങ്ങനെ അങ്ങ് പറഞ്ഞു പോലെ. ഇവിടെ ഇനി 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 ഞാൻ പറയുന്നത് താങ്കളൊന്ന് കേൾക്കണം.
പിന്നെന്താ?
ഇനി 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 ദയവായി കേൾക്കണം സാർ, ദയവായി കേൾക്കണം.
ആ.
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക.
ഓ കേട്ടു.
ത- കഴിഞ്ഞ പന്ത്രണ്ട് മിനിറ്റ് താങ്കൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് താങ്കൾക്കറിയാമോ?
കേട്ടു, പറഞ്ഞോളൂ. നിങ്ങൾ പറ.
ഒരു മര്യാദക്കേട് കാണിക്കല്ലേ? മര്യാദയൊക്കെ വേണ്ടേ എല്ലാറ്റിനും?
എങ്ങനെ?
അറ്റ്ലീസ്റ്റ് അല്ലല്ലേ, ഞാൻ പറയുന്നത് കേൾക്കാനെങ്കിലും തയ്യാറാവൂ ദയവായി.
എങ്ങനെ പറ? കേട്ടില്ല.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
ആ പറഞ്ഞോളൂന്ന്.
ഒരു ആരോപണം നേരിട്ടാൽ അത് മുഖ്യമന്ത്രിക്കെതിരെ തന്നെ. അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അതിന് പകരം അതൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്നത് എന്നത് ചോദിച്ചാൽ താങ്കൾക്ക് അതിന് ഉത്തരം പറയാൻ പറ്റില്ല.
കേട്ടില്ല. നിങ്ങളാണ് നിങ്ങളാണ് ഈ
ലോകത്തെ മറ്റെല്ലാ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം.
ലുക്കുണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്.
മാധ്യമങ്ങൾ നിങ്ങൾ ബോധപൂർവമായി അജണ്ട സെറ്റ് ചെയ്യുക. ഇവിടെയും പറയാനുണ്ട്.
ഇനി എന്റെ ചോദ്യത്തിന് കൂടി ഉത്തരം ശ്രീ വസീഫ് ദയവായി ഒരു ജനാധിപത്യ മര്യാദ കാണിക്കൂ.
ഈ സംഭവം നടന്ന സമയത്ത് നിങ്ങൾ പാമ്പാടിയിൽ ക്യാമറ വെച്ചു. നിങ്ങൾ പാമ്പാടിയിൽ ക്യാമറ വെച്ചു.
ഞാൻ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ജനാധിപത്യ മര്യാദ.
ഒരു താൽക്കാലിക ജീവനക്കാരിയെ പിരിച്ചുവിട്ടു എന്ന് പറയുന്ന വലിയ വാർത്തയായിരുന്നു നിങ്ങളുടെ വലിയ വാർത്ത.
ആറ് മിനിറ്റായി നിരന്തരം സംസാരിക്കുന്നു. ഇനി എന്നെ ഒന്ന് കേൾക്കണം, കേട്ടേ പറ്റൂ.
ആ
അവിടെ സംസാരിക്കാൻ കൊള്ളാവുന്ന മാന്യന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ കൊടുക്കൂ.
ഇവിടെ കൃത്രിമം കാണിച്ച് അവിടെ ജോലി ചെയ്യുന്നത് ആ പരാതിയെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നില്ല.
ഞാനിതിന് ഇങ്ങനെ കൊടുത്തോട്ടെ, ശ്രീ വസീഫിന്റെ പ്രഭാഷണ പരമ്പര ഒന്ന് സ്ലഗ് കൊടുത്തോട്ടെ.
പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് ലൈവില്ല, ചർച്ചയില്ല, ഒന്നുമില്ല.
ശ്രീ വസീഫിന്റെ പ്രഭാഷണ പരമ്പര എന്ന് ഞാൻ സ്ലഗ് കൊടുത്തോട്ടെ.
ഈ അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങൾ
നിങ്ങളോട് എന്നെ ചോദിച്ചത് ചെവി കേൾക്കണില്ലേ?
എന്നിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ അങ്ങ് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുക.
ശ്രീ വസീഫ്, ഇതൊരു ചർച്ചയാണ് സാർ.
എന്നാൽ അതിന്റെ സത്യങ്ങൾ, അതിന്റെ യാഥാർത്ഥ്യങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ ബോധിപ്പിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്.
ഒരു സെക്കൻഡ് എന്നെ ഒന്ന് കേൾക്കൂ. ഇത് എത്ര നേരം ഇത്?
അത് നിങ്ങൾ കാണിക്കുന്നില്ല.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളൂ.
നിങ്ങളുടെ നിങ്ങളുടെ ചോദ്യം ചോദിക്കാനുള്ള ഒരു ആർജവം ഉണ്ടല്ലോ. ഓ, അത്രയും വലിയ പ്രശ്നമല്ലേ ഒരു ടാക്സ് അടച്ചില്ല, അടച്ചോ ഇല്ലേ എന്നുള്ളത്. ഈ ഒരു പെൺകുട്ടിയെ കൊന്നിട്ട് കുഴിച്ചു മൂടിയത് നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമല്ല.
എങ്കിൽ പിന്നെ അവരൊന്ന് പറയാൻ പറയൂ സാർ. ഈ മുഖ്യമന്ത്രി ഇങ്ങനെ പ്രതിക്കൂട്ടിൽ നിർത്താതെ ഒ- ഒന്ന് പ്രതികരിക്കാൻ ആ- അദ്ദേഹത്തിന്റെ മകളോട് പറയുന്നേ, പാർട്ടി ഒന്ന് ആവശ്യപ്പെടുന്നേ.
എന്നിട്ട് അതിന്റെ ലിങ്ക് തപ്പിപ്പോവാ, അതിന്റെ ലിങ്ക് തപ്പിപ്പോവാ നിങ്ങൾക്ക് വിഷ്ണു ആരാന്ന് ചോദിച്ചപ്പോ.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
അതായത് ഇന്ന് ഫ്രഷ് സ്ട്രാറ്റജിയുമായിട്ടാണ് ശ്രീ വസീഫും സി പി എമ്മും വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം പറയില്ല, മറിച്ച് ഒരു മണിക്കൂർ പ്രസംഗം കാണാപ്പാഠം പഠിച്ചുകൊണ്ട് വന്ന് അങ്ങ് അടിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ ഉപ്പുമാങ്ങയുടെ അണ്ടിയുടെ കാര്യം പറയുമ്പോൾ അപ്പുണ്ണിമാരാരുടെ കിണ്ടിയുടെ കാര്യം പറയുന്നത് എന്ന് പറയുന്നത്. ഇന്ന്
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?